നമസ്കാരം, ഞാൻ ഹരിപ്രസാദ്, SKP Agrofarm, Vaniyamkulam. നമുക്ക് മാവുകൾ ഒരുപാട് ഇനങ്ങൾ വളർത്തിയെടുക്കണം എന്നുണ്ട്. സ്ഥലം വളരെ കുറവാണെങ്കിൽ വളരെ ചെറിയ ഡ്രമ്മുകളിൽ നമുക്ക് മാവ് നട്ട് വളർത്താവുന്നതാണ്. ഇത് നമുക്ക് 50 ലിറ്ററിൻ്റെ ഒരു ഡ്രമ്മ് കട്ട് ചെയ്ത് പകുതി പീസാക്കിയിരിക്കുകയാണ്. 25 ലിറ്റർ കപ്പാസിറ്റിയുള്ള ഒരു ഡ്രമ്മാണിത്. അതിൽ നട്ടുള്ള മാവാണ്. ഇത് നമുക്ക് ഏകദേശം ഒരു 2.5 അടി ഹൈറ്റ് മാത്രമാണ് ഇപ്പോഴും ഉള്ളൂ. മാക്സിമം 3 അടി ഹൈറ്റ് ഉണ്ടാവും, 3 അടി. അതിങ്ങനെ ഈ കൊമ്പ് ഉണങ്ങിപ്പോയിരിക്കുകയാണ്. ഇതിൽ ഞാനൊരു മൾട്ടി ചെയ്യാൻ നോക്കി, അത് സക്സസ് ആയില്ല, ഉണങ്ങിപ്പോയി. ഇവിടെ നമുക്കൊരു 60 സെൻറ്റിമീറ്റർ ഹൈറ്റ് എത്തുന്ന സമയത്ത് നമ്മളിതിൻ്റെ നിപ്പൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ശിഖരങ്ങൾ വരുത്തുക. അങ്ങനെ അതിനെ ബുഷാക്കിയിട്ട് ചെറിയൊരു ഡ്രമ്മിൽ പോലും വളർത്താവുന്നതാണ്. നല്ല രീതിയിൽ കായ്ച്ചിട്ടുണ്ട്. രത്നമാവ് നല്ല രീതിയിൽ കായ്ക്കും. ചെറിയ പാത്രങ്ങളിലും ഡ്രമ്മുകളിലും നിലത്തും ഒക്കെ നടാൻ പറ്റുന്ന ഒരു മാവാണ് രത്ന. നമ്മുടെ നീലനും അൽഫോൺസോയും തമ്മിലുള്ളൊരു ക്രോസാണ്, ഹൈബ്രിഡ് വെറൈറ്റിയാണ് രത്ന. വളരെ സ്വാദിഷ്ടമായ മാങ്ങയാണ്. നല്ല രീതിയിൽ കായ് പിടിക്കും. വളരെ ചെറുപ്പത്തിൽ കായ്ച്ചു തുടങ്ങും. അങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങളുള്ള, അതുപോലെ പുഴുക്കേടില്ല, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഗുണങ്ങളുള്ളൊരു സൂപ്പർ മാങ്ങയാണ്. നമുക്ക് കുറേ മാവുകളിങ്ങനെ ഡ്രമ്മിൽ ചെറിയ പോട്ടിലൊക്കെ ഞാൻ നട്ടിട്ടുണ്ട്. അതിനെപ്പറ്റി വിശദമായൊരു വീഡിയോ ചെയ്യാം. ഇത് പിന്നെ ഇതിന് ചാണക സ്ലറിയാണ് കേട്ടോ ഞാൻ വളമായിട്ട് കൊടുക്കുന്നത്. ചാണക സ്ലറി ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ നമുക്ക് ചെയ്യാം, ഞാൻ ഇത് വീഡിയോ ആയിട്ടിടാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് പറയാം എങ്ങനെയാണ് ചാണക സ്ലറി ഉണ്ടാക്കുന്നത്, ഞാൻ ചെയ്യുന്ന രീതി പറയാം. പലരും പല രീതിയിൽ ചെയ്യുന്നുണ്ടാവാം. എങ്കിലും ഞാൻ ചെയ്യുന്നൊരു രീതി എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ശർക്കര, പച്ച ചാണകം, അതുപോലെ കടലപ്പിണ്ണാക്ക്, ഈ 5 ഐറ്റംസ് ഒരേ അനുപാതത്തിലെടുക്കുക. എല്ലാം തുല്യ അനുപാതത്തിലെടുത്ത് ഒരു ഡ്രമ്മിൽ ഇട്ട ശേഷം അത് മൂടത്തക്ക രീതിയിൽ വെള്ളമൊഴിക്കുക. ചിലർ 25 ലിറ്റർ 15 ലിറ്റർ എന്നൊക്കെ പറഞ്ഞ് ഓരോ അളവൊക്കെ പറയും. നമുക്കങ്ങനെ അളവൊന്നുമില്ല. അത് ഡ്രമ്മിലിട്ടതിന് ശേഷം അത് മുഴുവനായിട്ടും മൂടി നിൽക്കത്തക്ക രീതിയിൽ വെള്ളമൊഴിക്കുക. എന്നിട്ടത് നമുക്കെന്താ പറയുക, ഇളക്കാൻ പറ്റണം, നല്ല രീതിയിൽ അത് ഇളക്കി കൊടുക്കാൻ പറ്റണം. ക്ലോക്ക് വൈസിൽ ദിവസവും 2 നേരം പറ്റുമെന്ന് വെച്ചാൽ 2 നേരം, അല്ലെങ്കിൽ ഒരു നേരമെങ്കിലും ഇളക്കി കൊടുക്കുക. അങ്ങനെ ഒരു 5 ദിവസം കഴിഞ്ഞാൽ നമുക്കത് എടുത്ത് 10 ഇരട്ടി വെള്ളം ചേർത്തിട്ട് ഡയലൂട്ട് ചെയ്തിട്ട് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഈ ഒരു രീതിയിലുള്ള ഒരു പോട്ടിൽ ഞാൻ 1 കപ്പ് ചാണക സ്ലറിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആഴ്ചയിലൊരു ദിവസം അല്ലെങ്കിൽ 10 ദിവസം കൂടുമ്പോഴോ അതുമല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും ചെയ്തു കൊടുത്താലും നമുക്ക് നല്ല രീതിയിൽ കായ്ഫലം കിട്ടും. അത് കുറച്ച് വൈകിപ്പോയാലും ദോഷമൊന്നും വരില്ല. എങ്കിലും കായ്കൾ കൊഴിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ചെറിയ ഡ്രമ്മിലാകുമ്പോൾ രണ്ടാഴ്ച ഇടവിട്ടെങ്കിലും കൊടുക്കണം. ആഴ്ചയിൽ ആഴ്ചയിൽ കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ നല്ലതാണ്. 10 ഇരട്ടി വെള്ളം ചേർത്ത് ഡയലൂട്ട് ചെയ്യാൻ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ തൈകൾക്ക് കേടുവരാം. ഇപ്പം എൻ്റെ ചെടികളൊക്കെ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നതെല്ലാം ചെറിയ ഡ്രമ്മിലും പൂത്തിട്ടൊക്കെ കായ്ച്ചിട്ടൊക്കെ കാണാം. ഇതൊക്കെ ഈ ചാണക സ്ലറി കൊടുക്കുന്നതുകൊണ്ടാണ് ഇത് ഇങ്ങനെ കായ്ച്ച് കിട്ടുന്നത്. മറ്റു വളങ്ങളൊന്നും ഞാൻ കൊടുക്കുന്നില്ല.
ഇത് നമ്മുടെ ബാരി 11 എന്ന് പറഞ്ഞിട്ടുള്ളൊരു മാവാണ്. ബാരി 11. അതിൽ 2 മാങ്ങ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇത് നീലനാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതൊക്കെ ചെറിയ പോട്ടിലാണ് കേട്ടോ എല്ലാം. ഈ പറഞ്ഞ പോലെ 50 ലിറ്ററിൻ്റെ ഡ്രമ്മ് കട്ട് ചെയ്തിട്ടുള്ള 25 ലിറ്ററിൻ്റെ പോട്ടിലാണ് ഇരിക്കുന്നത്. ഇത് നമ്മുടെ നീലന്മാവാണെന്നാണ് വിചാരിക്കുന്നത്. ഇതിൻ്റെ ഇലയുടെ ഷേപ്പ് കാണുമ്പോൾ ഇത് ഇന അറിയാതെ അങ്ങ് മാറിപ്പോയി. അപ്പോൾ അതിനെ ഇവിടെ ആർക്കും കൊടുക്കാതെ കവറിൽ നട്ടതാണ്. നമ്മളിവിടെ ഗ്രാഫ്റ്റ് ചെയ്ത് കുറച്ചൊക്കെ തൈ ഉണ്ടാക്കി കൊറിയർ അയച്ചു കൊടുക്കുകയും ഇവിടെ വരുന്നവർക്ക് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കൂട്ടത്തിൽ നിന്ന് മാറിപ്പോയപ്പോൾ ഏതാണെന്ന് അറിയാത്തതുകൊണ്ട് മാറ്റി വെച്ചു. അപ്പോൾ ഈ വർഷം കായ്ച്ചിട്ടുണ്ട്. ഇലകളുടെ ഒരു ഇത് കാണുമ്പോൾ നീലമാവിനോട് സാദൃശ്യം തോന്നുന്നുണ്ട്. ചെറിയ പോട്ടിലായതുകൊണ്ട് തന്നെ ഇലയ്ക്ക് വേണ്ടത്ര വലിപ്പവും യഥാർത്ഥ ഒരു രൂപവും മനസ്സിലാക്കാൻ സാധിക്കില്ല. ഇനിയിപ്പോൾ ഈ മാങ്ങ അറിഞ്ഞിട്ട് വേണം. നല്ല രീതിയിൽ കായ്ച്ചിട്ടുണ്ട് അല്ലേ. അതുപോലെ രത്നയെ പറ്റി പറഞ്ഞു.